ഡിയർ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് നിങ്ങളിൽ വിശ്വാസമുണ്ടെങ്കിൽ, കാരണം ഈ കമ്പനിയെ കുറിച്ച് ഇനി കൂടുതലൊന്നും വാചാലനാകേണ്ട കാര്യമില്ല. കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി ഈ കമ്പനി പ്രൂവ് ചെയ്ത് കഴിഞ്ഞു. ഇന്ത്യയിലെ ഏറ്റവും വലിയ നമ്പർ വൺ ഡയറക്ട് സെല്ലിംഗ് കമ്പനിയാണ് എന്ന് ഈ കമ്പനി പ്രൂവ് ചെയ്ത് കഴിഞ്ഞു. എസ് ഐ ടി ഇനി എന്താണ് പ്രൂവ് ചെയ്യാനുള്ളത്? എസ് ഐ ടി ഇന്ത്യയിലെ ഏറ്റവും വലിയ ഓർഗനൈസേഷനായിട്ട് കഴിഞ്ഞ പത്ത് വർഷത്തിനകം വളർന്നു കഴിഞ്ഞു. ഏറ്റവും അധികം റാങ്ക് അച്ചീവേഴ്സ് ഉള്ള ടീമായിട്ട് വളർന്നു. ഏറ്റവും അധികം സ്ത്രീകൾ അച്ചീവർമാരായിട്ടുള്ള ടീമായിട്ട് വളർന്നു. ഏറ്റവും അധികം യുവതി യുവാക്കൾ അച്ചീവർമാരായിട്ടുള്ള ടീമായിട്ട് വളർന്നു. ഏറ്റവും അധികം സീലിംഗ് അച്ചീവേഴ്സ് ഉള്ള ടീമായിട്ട് വളർന്നു. ഇങ്ങനെ പ്രൂവ് ചെയ്തൊരു ടീമിനകത്താണ് നിങ്ങൾ ഇരിക്കുന്നത്. അതുകൊണ്ട് ഇനി ഒറ്റ ചോദ്യമേ ഉള്ളൂ. നിങ്ങൾക്ക് ആഴ്ചയിൽ എല്ലാ ആഴ്ചയിലും മുടങ്ങാത്ത രണ്ട് ലക്ഷത്തി പതിനായിരം ആവശ്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് പാസീവ് ഇൻകം ആവശ്യമുണ്ടെങ്കിൽ, തലമുറകൾ ഓർക്കുന്ന ഒരു വ്യക്തിയായി നിങ്ങൾക്ക് മാറണമെന്ന ആഗ്രഹം നിങ്ങൾക്കുണ്ടെങ്കിൽ, നിങ്ങളുടെ ഉള്ളിൽ ഞാൻ ഇങ്ങനെയൊന്നും ജീവിച്ചാൽ പോരാ, എനിക്ക് കുറെ ആഗ്രഹങ്ങളുണ്ട്, അതെല്ലാം ഈ ജന്മത്തിൽ ഞാൻ നേടിയെടുക്കും എന്നൊരു സ്വപ്നം നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ, my dear friends, ആ സ്വപ്നത്തിനനുസരിച്ച് വർക്ക് ചെയ്യാൻ, അല്പം കഠിനാധ്വാനം ചെയ്യാൻ ഒരു മനസ്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ വന്നിരിക്കുന്ന സ്ഥലം കൃത്യമായ സ്ഥലമാണ്. അത് my life സ്റ്റൈലിന്റെ സ്ഥലമാണ്. നിങ്ങളെ അത് തീർച്ചയായിട്ടും വിജയിപ്പിക്കും എന്നുള്ളതിലൊരു സംശയവുമില്ല.